ഒന്നാം സ്ഥലം യേശോ മിസിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു യേശോ ഞങ്ങൾ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിനുള്ള ബലി ആരംഭിച്ചു കഴിഞ്ഞു ഈശോ പീലാത്തോസിന് മുമ്പിൽ നിൽക്കുന്നു അവിടുത്തെ ഒന്ന് നോക്കുക ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിൽ ഉറ്റിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ മുൾമുടി വെറുക്കമൊഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ ദാഹിച്ചു വരണ്ട നാവ് ഉണങ്ങിയ ചുണ്ടുകൾ പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുന്ന് എല്ലാം നിശബ്ദനായി സഹിക്കുന്നു എൻ്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ വരെയേ സ്വസ്ഥി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദൃത്യൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ വരെയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധയെ മാതാവ് ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറികൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതപ്പിച്ചുറപ്പിക്കണമേ